ഒരു മ്യൂച്വൽ ഫണ്ട് കമ്പനി അടച്ചുപൂട്ടുകയോ വിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഫണ്ടിന് സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഒരു മ്യൂച്വൽ ഫണ്ട് കമ്പനി അടച്ചുപൂട്ടുകയോ വിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിലവിലുള്ള ഏത് നിക്ഷേപകരും ഒന്ന് പതറുക തന്നെ ചെയ്യും, അല്ലേ? എന്നാൽ മ്യൂച്വൽ ഫണ്ടുകൾ സെബിയാണ് റെഗുലേറ്റ് ചെയ്യുന്നത് എന്നതിനാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന ചില പ്രക്രിയകളുണ്ട്. ഒരു മ്യൂച്വൽ ഫണ്ട് കമ്പനി അടച്ചു പൂട്ടണമെങ്കിൽ ഒന്നുകിൽ ഫണ്ടിന്റെ ട്രസ്റ്റികൾ അതിനുള്ള അനുമതിക്കായിട്ട് സെബിയെ സമീപിക്കണം, അല്ലെങ്കിൽ സെബി തന്നെ ഒരു ഫണ്ട് അടച്ചുപൂട്ടാൻ നിർദ്ദേശിക്കും. ഇത്തരത്തിലുള്ള ചുറ്റുപാടുകളിൽ എല്ലാ നിക്ഷേപകർക്കും അടച്ചുപൂട്ടലിന് മുൻപ് ലഭ്യമായ അവസാന നെറ്റ് അസറ്റ് വാല്യൂവിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഫണ്ടുകൾ തിരികെ നൽകും. ഒരു മ്യൂച്വൽ ഫണ്ട് മറ്റൊരു ഫണ്ട് ഹൗസ് ഏറ്റെടുക്കുകയാണെങ്കിൽ പൊതുവിൽ രണ്ട് ഓപ്ഷനുകളാണുള്ളത്. ഒന്ന്, പുതിയ ഫണ്ട് ഹൗസിന്റെ മേൽനോട്ടത്തിൽ സ്കീം അതിന്റെ ഒറിജിനൽ ഫോർമാറ്റിൽ തുടരുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ഏറ്റെടുത്ത സ്കീമുകൾ പുതിയ ഫണ്ട് ഹൗസിന്റെ സ്കീമുകളുമായിട്ട് ലയിപ്പിക്കും. എല്ലാ അസറ്റ് മാനേജ്മെന്റ് കമ്പനികളും, അതായത് എ എം സി, ഏറ്റെടുക്കലുകൾക്കും ലയനങ്ങൾക്കും അതുപോലെ തന്നെ സ്കീം ലെവൽ മെർജറുകൾക്കും സെബിയുടെ അനുമതിയും ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളിലും ലോഡ് ചുമത്താതെ സ്കീമുകളിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിക്ഷേപകരായ നമുക്ക് നൽകുന്നതാണ്. നിക്ഷേപകന്റെ അല്ലെങ്കിൽ ഫണ്ട് ഹൗസിന്റെ ഏത് നടപടിയും എപ്പോഴും നിലവിലുള്ള നെറ്റ് അസറ്റ് വാല്യൂവിലായിരിക്കും നിർവഹിക്കപ്പെടുന്നത് എന്ന് ഓർമ്മിക്കുക. അപ്പോൾ ആ, നിങ്ങൾക്ക് നഷ്ടം ആ, വരാനുള്ള സാധ്യത, അതായത് നെറ്റ് അസറ്റ് വാല്യൂ എത്രയാണോ ആ എമൗണ്ടിനായിരിക്കും നിങ്ങളുടെ ഫണ്ട് തിരികെ കിട്ടുന്നത്. അപ്പോൾ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടുകൾ അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ ആ, നിക്ഷേപിച്ച തുക ഏകദേശം നെറ്റ് അസറ്റ് വാല്യൂ ആനുപാതികമായി തിരികെ കിട്ടുക തന്നെ ചെയ്യും. അല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ സെബി നൽകുന്നതുമാണ്.